ജാഫറെ എവിടുക്കാ?
ഞാൻ ഇന്നലെ വാങ്ങിയ സാധനം ഉണ്ടാകും.
ആ.
അത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ അത് എടുക്കാൻ വേണ്ടി വന്നാണ്.
എന്നാ തെരഞ്ഞോക്കെ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, സാധനം ഉണ്ട് ഇവിടെ. കാണാനല്ലോ അത്. ആരെപ്പോ കൊണ്ടുപോയി? ആരെപ്പോ കൊണ്ടുപോയി?
അതൊക്കെ അവിടെ ഉണ്ടാവും. ഇവിടുന്ന് ആരടെ കൊണ്ടുപോകുന്നു?
അല്ല, ഇവിടെ വെച്ചതാണ്, കാണാല്ലേ?
ഇന്നലെ ഇപ്പൊ ഈ അടിക്കുമ്പോ ആരെങ്കിലും കണ്ടോ?
ഇവിടെ കുറെ ആൾക്കാരുണ്ടാവും. പോലെ തന്നെ ശ്രദ്ധിച്ചിക്കണോന്ന് അറിയില്ല, ശ്രദ്ധിച്ചിക്കണോന്ന് അറിയില്ല. സാധനം കാണാനില്ല.
ഇനിയിപ്പോ ആണല്ലേ?
ആ.
ഉം.
സാധനം അവിടെ കാണാനില്ല. അപ്പൊ ഇനി എന്താട്ടുക? കാണാനടോ, അത് ആ കിടക്കണ. ഏത് നായ്ക്കളാ പാവ് കൊണ്ടുപോയി? ഇപ്പൊ എന്താ ചെയ്യ? ഒരു രക്ഷയില്ല പിന്നിലെ. ആ സുന്ദേട്ടാ, സുന്ദേട്ടാ.
പറ.
ഞാൻ അവിടെ ഇന്നലെ ലേസ് സാധനം അവിടെ വെച്ചിരുന്നു. അതിപ്പോ ഒന്ന് നോക്കുമ്പോ കാണാനില്ല. നോക്കുമ്പോ ഇന്നലെ ഞാൻ കൃത്യമായിട്ടാ വെച്ചത്, നല്ല ഓർമ്മ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഒരു ഓട്ടർ ഉള്ളിലെ വെച്ചിരുന്നത്. പക്ഷെ അതിപ്പോ കാണാനില്ല.
അതിനിപ്പോ ഞാൻ എന്താ വേണ്ട?
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതെന്താ വേണ്ടെന്നല്ല, ഇതൊരു കാര്യം ചെയ്യും, ഒരു 430 ഉറുപ്പിക കാട്ടും. ഒരു 430, ഒരു 10 രൂപ വള്ളത്തിനും 440 ഉറുപ്പിക കാട്ടും. എന്താ?
നിന്റെ അടുത്തില്ലടാ പൈസ ഒന്നും.
അങ്ങനെ പറയുന്നു കേട്ടോ, ഒരു ഉപകാരമില്ലേ? ഞാനിപ്പോ അവിടെ വെച്ചിരുന്ന സാധനം കാണാനില്ലായിട്ടില്ലല്ലേ. ഇപ്പൊ ഞാനോട് ഇങ്ങനെ ചോദിക്കുവോ?
ഞാൻ എന്റെ അടുത്ത് പൈസ ഒക്കെ ഉണ്ട്, പക്ഷെ ഇത് ഈ വാഴയിൽ പണിയെടുക്കാനുള്ള ആൾക്ക് കൊടുക്കാനുള്ള.
അയ്യോ, ഞാൻ പണിയെടുത്താ മതിയോ?
അതിനാ നേരെ പണിയെടുക്കുകയാണെങ്കിൽ പൈസ ഞാൻ തരാം.
അല്ല, എന്താ ചെയ്യണ്ട്? വാഴ കളച്ചാ മതിയോ?
ആ, ആക്കി നല്ലോണം കളക്കണം, എന്നാ മര്യാദക്ക് കളക്കണം, പറ്റുമോ?
അല്ലേ?
ആ, ഉടായ്പ പറ്റില്ല.
എന്നാ ഞാനത് കളച്ചു തരാം.
ആ, എന്നായിക്കോട്ടെ.
ഒരു കുഴപ്പം വരില്ല.
ആ, എന്നായിക്കോട്ടെ.
ഞാൻ കൃത്യമായിട്ട് കാര്യങ്ങൾ എന്താ പണി എനിക്ക് ചെയ്തു തരും.
ആ, എന്നായിക്കോട്ടെ.
കേട്ടോ?
ആ, ശരി.
അപ്പൊ
എന്നാ ആയിക്കോട്ടെ, എന്തേലും
ഞാനപ്പോ അവിടെ നിന്ന് സാധനം ഉണ്ടെങ്കിൽ ഞാൻ അത് ചെയ്യൂല.
അന്റെ പണി പറ്റിയ എന്തേലും കൂട്ടിത്തരാം.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ ചെയ്യാം, ഒരു കുഴപ്പമില്ല, ഞാൻ ചെയ്യും.
ആ, ആയിക്കോട്ടെ.
പോരെ?
ദാ, ദാ, എവിടെയാ കളിക്കണേ? ഹൈ, ദാ, അവിടെ നിർത്ത്, നിർത്തറ. വാഴയ്ക്ക് കളക്കാൻ പറഞ്ഞു, എവിടെയാണ് കളിക്കുക? അല്ല, ഈ എന്ത് പണി കാട്ടി? എന്നോട് വാഴയ്ക്ക് കളക്കാൻ പറഞ്ഞല്ലേ? ഞാൻ അങ്ങോട്ട് പോയി വന്നവർക്ക് ഇവിടെ കുഴിയാക്കിക്കണു.
അല്ല, 440 റുപ്യയുടെ പണിയായപ്പോ
മര്യാദക്ക് ആ വാഴ പോയി കളിച്ചോ. എവിടെയെങ്കിലും കളിച്ചിട്ട് കാര്യമുണ്ടോ? ഞാൻ വാഴയില കളിക്കണ്ടേ? എവിടെയെങ്കിലും കുഴി കുത്തിയിട്ട് കാര്യമുണ്ടോ? ഇതെന്താ ഇത് കുഴിച്ചിടാനല്ലേ ആൾക്കാരെ കണ്ടിട്ടേ?
വാഴയില കളക്കണ്ട്. അത് ശരി.
പവർ കയറുന്ന മാതിരി.
ഞാനിപ്പോ എന്താ കളക്കല്ലേ വേണ്ടത്? അപ്പൊ അയാൾ ചെയ്തത് മാത്രം.
ആ കളക്കി കുടി പോയി പണി എടുക്കും. മര്യാദക്ക് ബാക്കി കളക്കി. ഞാൻ തൂർക്കേണ്ടി വരും അല്ലെങ്കിൽ. I, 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 നിർത്ത്, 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 നിർത്ത്. ഞാൻ പറയാ, പറയാ, പറയാ. ദാ, നിർത്ത് പറഞ്ഞില്ലേ?
അല്ല, ഞാൻ ഇപ്പൊ എന്താ ചെയ്യണ്ട്?
ഇജ്ജെ പൊന്നാര മാനെ, വാഴയുടെ മുകളിലാ കളക്കണ്.
ഞാൻ അതിന്റെ ഇവിടെ കളച്ചോളാം.
അതിന്റെ കളിച്ച അതിന്റെ വേര് പൊട്ടിയ പിന്നെ വാഴ ഉണ്ടാവില്ല. ആൾക്ക് കായ് വേണം. എന്താ ഇജ്ജ് പോരെ, ആ ചോട്ടുന്ന് പോരെ.
ഞാൻ കളച്ചേരേ.
ഇങ്ങോട്ട് പോരേന്ന്.
അയ്യോ.
ഇങ്ങോട്ട് പോര്, പോര്. ആവതില്ലാത്ത പണിക്കൊക്കെ അന്നെ ഏൽപ്പിച്ചാ അണക്കെ കള്ളുടിക്കാൻ പാടുന്നു.
പിന്നെ ഒരു 150 ഉറുപ്പ്യയിലും കാട്ട്.
എന്താ ഈ പണിയെടുക്കാതെ പൈസ തരുന്നു?
നിമിത്തില്ലായിട്ടല്ലേ ഇപ്പൊ ഇതിന് വന്നത് ഞാൻ. അല്ലാതെ എനിക്ക് വേറെ ഇതുണ്ടായിട്ടല്ല. അല്ലെങ്കിൽ ഇപ്പൊ എന്നോട് ഞാൻ പറയോ?
എന്നാ ഒരു കാര്യം ചെയ്യേ.
ആ.
മറ്റേ ആ കടയില്ലേ, ഗോപിയുടെ കട?
ആ.
ആ ചായപ്പീടിക.
ഗോപിയുടെ ചായക്കട.
അവിടെ പൈസ ഉണ്ട്. അവിടെ ഒരു 130 വാങ്ങിക്കോ.
150 കാട്ട്.
ആ, എന്നാ പോയി വാങ്ങിക്കോ, വേഗം.
ആ, എന്നാ വാങ്ങൂട്ടോ.
ആ, ഓടി.
വാങ്ങൂട്ടോ.
അത് ഓടൊന്നും വേണ്ടേ.
അല്ല, ഞാൻ വാങ്ങും, വാങ്ങും.
ആ, 150 വാങ്ങിക്കോ. ഞാൻ തരാൻ പറഞ്ഞു പറട്ടോ.